നമസ്കാരം, welcome to Golden Voice YouTube channel. സ്വർണ്ണവിലയിൽ എല്ലാ ദിവസവും ഉണ്ടാകുന്ന വില അപ്ഡേറ്റുകൾ കൃത്യതയോടെ അറിയുവാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അമ്പരപ്പിക്കുന്ന വില നിരക്കുകളിലൂടെയാണ് സ്വർണ്ണവില ദിവസവും കടന്നു പോകുന്നത്. ഇനി നമുക്ക് ഇപ്പോഴത്തെ സ്വർണ്ണവില എത്രയെന്ന് നോക്കാം. വിലയിൽ പിന്നീട് കാണപ്പെടുന്ന വില വ്യത്യാസങ്ങൾ എല്ലാം കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിനൊന്ന് ആയിരത്തി നൂറ്റി എൺപത്തി അഞ്ച് രൂപയും ഒരു പവൻ എൺപത്തി ഒൻപത് ആയിരത്തി നാനൂറ്റി എൺപത് രൂപയുമാണ്. ഇന്നത്തെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പന്ത്രണ്ട് ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് രൂപയും ഒരു പവൻ തൊണ്ണൂറ്റിയേഴ് ആയിരത്തി അറുന്നൂറ്റി പതിനാറ് രൂപയുമാണ്. സ്വർണ്ണവിലയിൽ പിന്നീട് വരുന്ന വില മാറ്റങ്ങൾ എല്ലാം കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഉറപ്പായും സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ.